Hi, നമസ്കാരം. Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammookkaയുടെ ഏറ്റവും പുതിയ രണ്ട് മൂന്ന് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ mammookka അഭിനയിച്ചിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കം, ജിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമ ഒരുപാട് പ്രശംസ ഏറ്റുവാങ്ങിയ സിനിമയാണ്. അറുപത്തി ഒൻപതാമത്തെ ഫിലിം ഫെയർ അവാർഡിൽ mammookka ബെസ്റ്റ് ആക്ടറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ആ ഒരു വേദിയിൽ mammookka വളരെ ഹൃദയം സ്പർശിയായിട്ടുള്ള ചില വാക്കുകൾ പറഞ്ഞിരുന്നു. ആ ഒരു അവാർഡ് മേടിച്ചതിന് ശേഷം mammookka പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു അവാർഡ് എനിക്ക് ഒരിക്കലും സന്തോഷം നൽകുന്നില്ല, മറിച്ച് എൻ്റെ മനസ്സ് മൊത്തം വയനാടാണ് എന്ന് അദ്ദേഹം പറയും. ആ വയനാടിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്ന mammookka ഈ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ mammookkaയുടെ ടർബോ എന്ന് പറഞ്ഞ സിനിമ, അത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എഴുപത്തിമൂന്ന് വയസ്സുകാരന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ടർബോ. മലയാള സിനിമ സാധാരണ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ ഡബ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അറബിയിലേക്ക് ആദ്യമായിട്ടൊരു മലയാള സിനിമ ഡബ് ചെയ്ത് ആ സിനിമ തിയേറ്ററുകളിലെത്തി അത് അറബി നാട്ടിൽ പോലും ടർബോ ജോസ് വലിയൊരു തരംഗമായി മാറുന്ന ചില വാർത്തകൾ നമ്മൾ കണ്ടു. എന്തായാലും നമുക്കിന്ന് ടർബോ ജോസിന്റെ അറബി വിശേഷങ്ങളിലേക്ക് ഒന്ന് പോവാം. കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
طبعا من الجميل ان احنا نشوف اليوم السينما الهندية وخاصة لغة المليالم تدبلج أو أو تنطرح باللهجة الإماراتية.
الكلام كان مضحك وجميل وعبرت عن الثقافة الإماراتية في فيلم أول مرة نشوفه من هالثقافة.
To be honest, it's my first time to watch uh, an Indian movie and I got shocked. I really, really, really liked it. It was non-stop action. I really want to see the part two of the movie.
The film was amazing. I advise everyone to come here and watch it.
It was amazing, like with um, with Emirati language, يعني with Emirati slogan. So everything was nice and fine. So this is the first time like I entered to the cinema. So I hope like to see a lot of Indian movies uh, translated to Emirati.
شفت الفيلم كله واستمتعت. الاكشن ممتاز. استنى part two ان شاء الله يكون برضو متدبلج باللهجة الإماراتية.
والله the movie wasn't يعني as expected. Our voices are way too different. الحمد لله it's uh, it's just amazing.
بس اللي يحب الاكشن it's amazing، يعني ولا لحظة تقدرون تلفون عينكم شي من كثر ما هو يحمس.
في شوية من الكوميديا والاكشن والسيارات، اللي يحبون الأفلام الهندية جدا بيستمتعون فيه، والحلو انه بتفهمون كل شيء بالفيلم.
تجربة حلوة وممتعة وفريدة من نوعها، وأنصحكم أن تدخلون الفيلم هذا وتشاهدونه وتستمتعون.
This is my first Malayalam film experience. I've never seen a film like this before, especially it's dubbed in Emirati. But if you love Indian films, if you love the action, if you want the thrill, you want a great story, you have to check out this film.
കടലും കടന്ന് നമ്മുടെ mammookka അറബി നാട്ടിലെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ് ടർബോ എന്ന സിനിമയിലൂടെ. സിനിമ മൊഴി മാറ്റി അറബിയിലേക്കാണ് അവിടെ ചെന്നത്. അവിടുത്തെ സിനിമ കണ്ട പ്രേക്ഷകർ പറയുന്ന ഒരു അഭിപ്രായമാണ് നിങ്ങളെല്ലാവരും കേട്ടത്. എന്തായാലും അറബിയിലും നമ്മുടെ mammookka ചുവടുറപ്പിക്കുന്നു എന്ന് വേണം പറയാൻ. അതിനകത്തൊരു ആള് പറയുന്നുണ്ട് ടർബോയുടെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് കാണാൻ വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്യണം. സത്യത്തിൽ നമ്മുടെ മലയാളികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു നമ്മുടെ ടർബോ ജോസ്. എന്തായാലും ടർബോ ജോസ് അങ്ങ് അറബി നാട്ടിലെ അറബികളുടെയും ഹൃദയം കീഴടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി mammookka യുടെ നാട്ടിൽ ഇനി തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ ബസൂക്ക ആണ്. അപ്പൊ ബസൂക്കാക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിംഗിലാണ്. പക്ഷെ വളരെ നിരാശ എന്ന് പറയണം, ഓണം റിലീസായിട്ട് സിനിമ തിയേറ്ററിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ സിനിമയുടെ കുറച്ച് ദിവസത്തേക്കും കൂടെ ഷൂട്ട് ബാക്കിയുള്ളത് കൊണ്ടും ഈ ബസൂക്ക എന്ന സിനിമയിൽ ഗൗതം വാസുദേവൻ മേനോൻ ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചില പോർഷനുകൾ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ mammootty കമ്പനി ആറാമതായിട്ട് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഇപ്പം mammookka അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ തന്നെയാണ്. അപ്പം ഗൗതം വാസുദേവൻ മേനോന്റെ ചിത്രവും ഒരു സാധാരണ സിനിമയല്ല, അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിനിമയല്ല, അതൊരു വലിയൊരു സിനിമയായിട്ട് തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള നമ്മുടെ ഗോകുൽ സുരേഷ് ഒരു ഇന്റർവ്യൂവിൽ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ടർബോ എന്താണേലും നമ്മുടെ അറബികളുടെ മനസ്സും കീഴടക്കി മലയാള സിനിമകൾക്ക് അങ്ങ് അവിടെയും ഇനി പ്രിയമേറും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.